ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ കുമരകം ശ്രീ കുമാരമംഗലം ക്ഷേത്രത്തിൽ ഇനി മുതൽ പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ച് ദർശനം നടത്താം. ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കാതെ കയറണമെന്ന അനാചാരം മാറ്റണമെന്ന ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നിർദ്ദേശം മാനിച്ചാണ് ദേവസ്വത്തിന്റെ തീരുമാനം. തന്ത്രിയുടെ അനുജ്ഞ വാങ്ങി ദേവസ്വം ഭാരവാഹികൾ ചൊവ്വാഴ്ച രാവിലെ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ ദർശനം നടത്തി.
ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കാതെ കയറുന്നത് ആചാരമോ അനാചാരമോ എന്നത് സംബന്ധിച്ച് തർക്കങ്ങൾ തുടരുന്നതിനിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിൽ ദേവസ്വം മാറ്റത്തിന് തുടക്കം കുറിച്ചത്. ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിൽ ഇനി മുതൽ പുരുഷന്മാർക്ക് മേൽവസ്ത്രം ധരിച്ചു തന്നെ ദർശനം നടത്താം. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നിർദ്ദേശം മാനിച്ചാണ് ദേവസ്വത്തിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന ശ്രീകുമാരമംഗലം ക്ഷേത്ര പൊതുയോഗവും ദേവസ്വത്തിന്റെ തീരുമാനത്തെ പിന്തുണച്ചതോടെയാണ് മാറ്റം പ്രാബല്യത്തിൽ വന്നത്.
ആണ് ഞങ്ങൾ ആദ്യമായി കുമരകത്ത് ഈ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മേൽവസ്ത്രം ഇട്ടുകൊണ്ട് ജനങ്ങൾക്ക് അല്ലെ ഭക്തജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം അല്ലെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചുകൊണ്ട് അവർക്ക് ആരാധന നടത്തുന്നതിന് വേണ്ടി ഭഗവാനെ തൊഴുന്നതിനും അല്ലെങ്കിൽ നേർച്ചകളും വഴിപാടുകളും നടത്തുന്നതിന് വേണ്ടി നേരിട്ട് ക്ഷേത്രത്തിനുള്ളിൽ കയറി പ്രാർത്ഥിക്കുന്നതിനുള്ളൊരവസരമാണിന്ന് നൽകിയിരിക്കുന്നത്. അത് എന്തുകൊണ്ടും വളരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഈ ഭരണസമിതിക്ക് ഒരു നേട്ടം തന്നെയാണ്. അത് പലവട്ടം ഇതിൻ്റെ ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും ധൈര്യപൂർവ്വം ഈ പദ്ധതി അല്ല ഈ ഇത് നടപ്പാക്കാനായിട്ട് ഞങ്ങളുടെ ഭരണസമിതി എടുത്ത ആർജവം ഞങ്ങളുടെ പ്രസിഡന്റ് അടക്കം അല്ലെങ്കിൽ മറ്റ് എക്സിക്യൂട്ടീവ് അടക്കം ഭരണ കമ്മിറ്റി അംഗങ്ങളുടെ മാനേജിങ് കമ്മിറ്റി അടക്കമുള്ള എല്ലാവർക്കും അതിന് ഇത് തുല്യമായ ഇത് പ്രാധാന്യമുണ്ട്. അവരുടെ എല്ലാം സഹകരണം കൊണ്ടാണ് ഇത് നടപ്പാക്കാൻ പറ്റിയത്.
ചൊവ്വാഴ്ച രാവിലെ Devaswom president A K Jayaprakash, secretary K P Anandakuttan, treasurer P G Chandran എന്നിവരുടെ നേതൃത്വത്തിൽ ഭാരവാഹികൾ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ക്ഷേത്രം തന്ത്രി എരമല്ലൂർ ഉഷേന്ദ്രൻ തന്ത്രികളിൽ നിന്നും അണിഞ്ഞു വാങ്ങിയ ശേഷമായിരുന്നു ക്ഷേത്രപ്രവേശനം. പുരുഷന്മാർ മേൽവസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ കയറരുതെന്ന ബോർഡും ഭാരവാഹികൾ നീക്കം ചെയ്തു. ക്ഷേത്രത്തിന് മുന്നിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കുമരകത്തെത്തുന്ന ധാരാളം സഞ്ചാരികൾ ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്താറുണ്ട്. പുരുഷന്മാർ മേൽവസ്ത്രം ധരിച്ച് കയറരുതെന്ന നിർദ്ദേശം പലപ്പോഴും വിദേശികളായ സന്ദർശകരെ ദർശനം നടത്തുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചിരുന്നു. ദേവസ്വത്തിന്റെ പുതിയ തീരുമാനം നടപ്പായതോടെ കൂടുതൽ ആളുകൾക്ക് ക്ഷേത്ര ദർശനത്തിന് അവസരമൊരുങ്ങിയിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. Starvision news, Kottayam.